പുന്നയൂർക്കുളം ആറ്റുപുറം പെട്രോൾ പമ്പിനു സമീപത്തുള്ള പാടത്ത് പരീക്ഷണാടിസ്ഥാനത്തിൽ പച്ചക്കറി കൃഷി നടത്തിയ കർഷകന് തിരിച്ചടി. ജല അതോറിറ്റിയുടെ വാൽവ് തുറന്നുവിട്ടതാണ് കൃഷി നശിക്കുവാനുണ്ടായ കാരണം. ആറ്റുപുറം ഏഴിക്കോട്ടയിൽ അഷ്കറിന്റെ കൃഷിയാണ് അഴുകി നശിച്ചത്. രണ്ടേക്കറോളം കൃഷിയിടത്തിലെ തണ്ണിമത്തൻ, വെള്ളരി, വെണ്ട, പയർ, കയ്പ എന്നിവയാണ് നശിച്ചത്. ജല അതോറിറ്റി പൈപ്പ് ലൈൻ വൃത്തിയാക്കുന്നതിനായി പമ്പിനു സമീപം സ്ഥാപിച്ച വാൽവിലൂടെ വെള്ളം പുറത്തേക്ക് ഒഴുക്കിവിടാറുണ്ട്. ക്ലോറിൻ കലർന്ന ഈ വെള്ളം കൃഷിയിടങ്ങളിലേക്ക് അമിതമായി എത്തിയതാണ് കൃഷിനാശത്തിനിടയാക്കിയത്. ഏകദേശം നാൽപ്പതിനായിരം രൂപയുടെ നാശനഷ്ടം ഉണ്ടായതായി കണക്കാക്കുന്നു.
ഇതിലിപ്പോൾ ചെയ്ത കൃഷിയാണ്. ഇവിടെ ആദ്യമായിട്ടാണ് ഇങ്ങനെ പച്ചക്കറി കൃഷി ചെയ്യണത്. ഇപ്പം ഏകദേശം ഒരു രണ്ട് രണ്ടര മാസമായി ഇപ്പം നമ്മൾ തുടങ്ങിയിട്ട്. അപ്പോൾ ഏകദേശം ഇപ്പോൾ കായ എന്താ വെള്ളരിയും മത്തോ പയറൊക്കെ നന്നായിട്ട് പിടിച്ച് തുടങ്ങിയിരിക്കണ്. അപ്പോഴാണ് ഇപ്പോൾ ഈ വാട്ടർ അതോറിറ്റിക്കാർ ഈ പൈപ്പ് ലൈനിൻ്റെ ക്ലോറിൻ കലർന്ന വെള്ളമാണെന്നാണ് നമ്മളെ സംശയം. അതുകൊണ്ടാണ് ഇതിപ്പോൾ ഇങ്ങനെ നശിച്ചു പോകാൻ കാരണം എന്നാണ് കൃഷി ഓഫീസർ വന്നിട്ടുണ്ടാഞ്ഞ്, പിന്നെ പഞ്ചായത്ത് പ്രസിഡന്റിനെ അറിയിച്ചിട്ടുണ്ടായിരുന്നു.
പരൂർപ്പടവിൽ നെൽകൃഷി ചെയ്തിരുന്ന അഷ്കർ ആദ്യമായാണ് പുന്നയൂർക്കുളം കൃഷിഭവന്റെ സഹകരണത്തോടെ സ്വന്തം പേരിലുള്ള പാടത്ത് പച്ചക്കറി കൃഷി ഇറക്കിയത്. തൊഴിലാളിയെ നിർത്തിയാണ് പണികൾ ചെയ്തു വന്നിരുന്നത്. മൾട്ടി ഷീറ്റ് വിരിച്ച് ഡ്രിപ്പ് ഇറിഗേഷൻ വഴി വെള്ളമെത്തിച്ച് നൂതനമായ ഓപ്പൺ പ്രിസിഷൻ ഫാം നിലവാരത്തിലായിരുന്നു കൃഷി ചെയ്തിരുന്നത്. പാടത്തേക്ക് ഒഴുകിയെത്തിയ ക്ലോറിൻ കലർന്ന വെള്ളം കൃഷിക്കുപയോഗിക്കുന്ന ജലസ്രോതസ്സുകളിലും നിറഞ്ഞതിനാൽ ഇനി ആ വെള്ളവും ഉപയോഗിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ്. അധികൃതരെ ബന്ധപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് തുറന്നുവിട്ട വാൽവ് പൂട്ടുവാൻ ജല അതോറിറ്റി തയ്യാറായത്.